Hi, hello friends, study ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് വൊക്കാബുലറീസ് ആണ് ഇംഗ്ലീഷിൽ. ആദ്യം നോക്കുന്നത് സിനോണിയമാണ്. വോളർ, കറേജ്. വോളറിന്റെ മീനിങ് എന്താണ്? Courage. Integrity, honesty. Integrity, honesty. Absurd എന്ന് പറഞ്ഞാൽ ഫൂളിഷ്. അബ്ഷേർഡ് ഫൂളിഷാണ്. കൺസീല് ഡിലൈറ്റ് സീൻസ് ആണ്, അല്ലെങ്കിൽ റിവീല്. കൺസീലിന്റെ എക്സാമിന് വന്നിട്ടുള്ളത് റിവീൽ എന്ന അർത്ഥത്തിൽ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ കൺസീല്, റിവീല്, ഡിലൈറ്റ് സീൻസ് ആണ്. ഇനി പീർ എന്ന് പറഞ്ഞാൽ എന്താ? ഈക്വൽ ആണ്. Peer, equal. Commence, to begin ആണ്. Commence, to begin. Embezzle, misappropriate ആണ്. Embezzle, misappropriate. Dismal, gloomy. Dismal, gloomy. Overjoyed, jubilant ആണ്. ഓവർജോയ്ഡ്, ജുബിലിയന്റ്, സന്തോഷം എന്നൊക്കെ അർത്ഥം. Chivalry, heroism. Chivalry, heroism. Dexterous, skillful ആണ്. Dexterous, skillful. Error, mistakes. Rude, impolite. Hostile, unfriendly. Benevolent, generous. Benevolent, generous. അപ്പോൾ ഇതൊക്കെ PSCയിൽ ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. Plethora, abundance. Plethora, abundance. Peer, peep. Predict, foretell. Predict, foretell. Change, alter. Manifest, display എന്നിവയാണ്. ഇനി അതിലെ സഫിക്സും പ്രിഫിക്സും നോക്കാം. Respect, prefer, move, forget, enjoy, eat, think, predict, do, imagine ഇവയൊക്കെ സഫിക്സ് ആണ്. ഇതിന്റെ കൂടെ എബിൾ എന്ന് കൂടി ചേർത്ത് കഴിഞ്ഞാൽ അത് പ്രിഫിക്സ് ആവും. അതായത് റെസ്പെക്റ്റ് എന്ന സഫിക്സിന്റെ കൂടെ ഏബിൾ ചേർത്ത റെസ്പെക്റ്റബിൾ എന്നായി മാറിയാൽ അത് പ്രിഫിക്സ് ആവും. അപ്പോൾ respect, respectable. Prefer, preferable. Move, movable. Forget, forgettable. Enjoy, enjoyable. Eat, eatable. Think, thinkable. Predict, predictable. Do, doable എന്നാണ്. ഇമാജിൻ, ഡൂയബിൾ. ഇമാജിൻ, ഇമാജിനബിൾ ഇങ്ങനെയാണ് വരുന്നത്. 2019-ലാണ് ഡൂയിനെ കുറിച്ച് ചോദിച്ചത്. Do able എന്നാണ് കേട്ടോ. അപ്പോൾ സഫിക്സ്, പ്രിഫിക്സ് അത്രയും നോക്കുക. ഇനി ഫോറിൻ ഫ്രേസസ് ആണ്. ഇൻ ക്യാമറ. ഇൻ ക്യാമറ എന്നാൽ പ്രൈവറ്റ് എന്നാണ് അർത്ഥം. In camera meaning private. In extenso mean at full length. In extenso meaning at full length. En masse, all together എന്നർത്ഥം. En masse, all together. Sans souci, without care. Sans souci, without care. Sub poena എന്നാൽ അണ്ടർ എ പെനാൽറ്റി. സബ് പോയിന എന്നാൽ അണ്ടർ എ പെനാൽറ്റി. ഫോറിൻ ഫ്രേസസും പഠിച്ചു വയ്ക്കുക. അടുത്തത് കുറച്ച് കളക്റ്റീവ് നൗൺസ് ആണ്. Keys, flowers, grapes, Crooks, bananas. ഇവയുടെ കളക്റ്റീവ് നൗൺ എന്ന് പറയുന്നത് എ ബെഞ്ച് ഓഫ് ആണ്. അതായത് a bunch of keys, a bunch of flowers, a bunch of grapes, a bunch of crooks, a bunch of bananas എന്നാണ് പറയുക. കുല എന്ന അർത്ഥത്തിൽ എ ബഞ്ച് ഓഫ് എന്ന ഉപയോഗിക്കുന്നത്. ഇനി അടുത്തത് ആനിമൽ ബേബീസ്. കോയോട്ട് എന്നാൽ ചെന്നായിയാണ്. ആ കൊയോട്ടിൻ്റെയും ഡോഗിൻ്റെയും ഒക്കെ അനിമൽ ബേബി എന്ന് പറയുന്നത് പപ്പാണ്. Coyote, dog, hound, shark, rat ഇവയുടെയൊക്കെ animal ബേബീനെ പറയുന്നത് പപ്പ് എന്നാണ്. അപ്പോൾ coyote, dog, hound, shark, rat ഇവയുടെ ബേബീസ് പപ്പാണ്. ഇനി സിംഗുലർ പ്ലൂരൽ. നൈഫ്, നൈഫിൻ്റെ പ്ലൂരൽ നൈഫ്സ്. ലോഫിൻ്റെ പ്ലൂരൽ ലോവ്സ്. ലൈഫിൻ്റെ പ്ലൂരൽ ലൈഫ്സ്. ഹാഫിൻ്റെ പ്ലൂരൽ ഹാവ്സ്. എൽഫിൻ്റെ പ്ലൂരൽ എൽവ്സ്. അതായത് എഫ്, എഫ് ഇ ഒക്കെ ലാസ്റ്റ് വരുമ്പോൾ അതിൻ്റെ പ്ലൂരലാവുമ്പോൾ എന്താണ്? VES ചേർത്ത് പറയുക. Knife, knives, loaf, loaves, life, lives, half, halves, elf, elves. ഇനി ഫ്രേസൽ വെർബ്, ഇമ്പോർട്ടൻ്റ് ആയ ഫ്രേസൽ വെർബ് ആവർത്തിച്ച ചോദ്യങ്ങളുമാണ്. Turn down. Turn down meaning reject ആണ്. Turn down, reject. Turn up, attend അല്ലെങ്കിൽ അറൈവ്. ടേൺ അപ്പ് പറഞ്ഞാൽ അറ്റൻഡ്, അറൈവ് എന്നൊക്കെ അർത്ഥം. ടേക്ക് ഓഫ് പറഞ്ഞാൽ start. Take off the aeroplane എന്ന് പറയും. അപ്പോൾ ടേക്ക് ഓഫ് പറഞ്ഞാൽ സ്റ്റാർട്ട്. ടേക്ക് ഇൻ ഡിസീവ് ആണ്. Take in, deceive. Take on എന്നാൽ to undertake, to undertake. Take up, consider. Take into account. Take into account എന്നത് കൺസിഡർ എന്ന അർത്ഥത്തിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വൊക്കാബുലറി ഇത്രയുമാണ്. അടുത്ത പുതിയ കുറേ വൊക്കാബുലറിയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട.